അമ്മ, അമ്മ എന്ത് പണിയാ കാണിച്ചേ? അച്ഛൻ എത്രമാത്രം വിഷമ എന്നറിയാവോ?
കോംപ്രമൈസ് എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെ വഴക്കൂട്ടാ.
ശരിക്കും അമ്മയ്ക്ക് എന്താ പ്രശ്നം? അച്ഛൻ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ?
ഞാൻ ആരെയും അവോയ്ഡ് ചെയ്യുന്നൊന്നുമില്ല.
അമ്മ, ഞാൻ കൈക്കുഞ്ഞൊന്നുമല്ല, എനിക്ക് മനസ്സിലാവും അമ്മ അച്ഛനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളിപ്പോ പോ, ഞാൻ സമയമാകുമ്പോ എല്ലാം പറയാം.
ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞു പോയി. അമ്മ കാര്യം പറ.
സമയമാകുമ്പോ എല്ലാവരോടും എല്ലാം പറയാന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങളിപ്പോ പോ, പോവാൻ.
വാടാ.
മോഹന, നീ പ്രശ്നമൊക്കെ പറഞ്ഞ് തീർത്താ?
ഈ പ്രശ്നം പറഞ്ഞാൽ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താണ് ഇത്രയും ഗൗരവമുള്ള പ്രശ്നം?
എനിക്കറിയില്ല എന്താ പ്രശ്നമെന്ന്. എന്ത് പ്രശ്നമാണെങ്കിലും ഞാൻ സോൾവ് ചെയ്യാമെന്ന് ഞാൻ കരുതിയതാണ്. ഇനിയിപ്പോൾ അത് വേണ്ട, പ്രശ്നം പ്രശ്നമായിട്ട് തന്നെ ഇരിക്കട്ടെ.
എടാ, ആരെങ്കിലൊക്കെ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്താലല്ലേ ഇതൊന്ന് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.
അമ്മക്ക് തോന്നണ്ടേ ഞാൻ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കണേണെന്ന്?
അതെനിക്കറിയാം.
പിന്നെ എന്തിനാണ് അമ്മ എന്നോട് വന്നിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കണത്? ഇവിടെ പ്രശ്നം എനിക്കല്ല, അവൾക്കാണ് പ്രശ്നം. അവളെ ചെന്ന് ഉപദേശിക്ക്.
എടാ, കഴിച്ചിട്ട് പോവാൻ.
ആ മതി.
ഈ പ്രശ്നം ഉടനെ തീരുമെന്ന് എനിക്ക് തോന്നില്ല.
അതെന്താ?
എല്ലാം കോംപ്രമൈസ് ആക്കാൻ അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് എന്നിട്ട് അച്ഛനോട് കൊണ്ടുപോയി. എന്നിട്ടൊരു ഷെയ്ഖിനോടൊത്തുമ്പോ അമ്മ കൈവിരിച്ച് ഒരൊറ്റ പോക്ക്. അച്ഛൻ്റെ വായന എന്തൊക്കെയോ കേട്ട്.
നിങ്ങൾ അമ്മ എൻ്റെ മോനൊരു ഷെയ്ക്കാൻ്റെ പോലും കൊടുക്കില്ലേ? അത്രക്ക് സീരിയസ് ആണോ പ്രശ്നം? എന്നിട്ട് നിങ്ങൾ അമ്മ എവിടെ ഇപ്പ?
മേളിലുണ്ട്.
മക്കളിവിടെ ഇരിക്കേ, അമ്മ പോയി നോക്കിയിട്ട് വരാം കേട്ടാ. ആവണി,
അമ്മ.
നീ വിഷമിച്ചിരിക്കുകയാണോ?
ഇല്ല, എന്ത് പറ്റി?
താഴെ പിള്ളേർ പറയണത് കേട്ടു, നിങ്ങൾ രണ്ടാളെയും വഴക്ക് തീർക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോ കൈ കൊടുക്കാൻ പോലും മടിച്ചു എന്ന്.
അങ്ങനെയൊന്നുമില്ലമ്മ.
മോളെ, പിള്ളേർക്കത് മനസ്സിലായില്ലെങ്കിലും എനിക്കത് മനസ്സിലാവും. മോഹൻ ഇനി മറ്റു വല്ല ബന്ധങ്ങളുമായിട്ട് നീ അറിഞ്ഞ?
അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? മോനേട്ടൻ അങ്ങനത്തെ ആളൊന്നുമല്ല.
പിന്നെന്താ അവന് തൊടാൻ പോലും പറ്റാത്ത പ്രശ്നം?
ഭാര്യയെ സംശയിക്കുന്ന ഏതൊരു ഭർത്താവിനെയും തൊടാൻ ആരും ഒന്ന് അറയ്ക്കും അമ്മേ.
ആവണി, നിന്നോടായതുകൊണ്ട് മാത്രമാണ് അമ്മ സംസാരിക്കുന്നത്. നീ എടുത്തു ചാടി ഓരോന്ന് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴും ഓരോന്നും ചിന്തിച്ചേ ചെയ്യുമെന്നുള്ള ധാരണ അമ്മയ്ക്കുണ്ട്. കഴിഞ്ഞ ദിവസം ജോലിയുടെ കാര്യത്തിൽ നറുക്കിട്ടപ്പോഴും നിന്റെ പേരാവണേന്നാ അമ്മ പ്രാർത്ഥിച്ചത്. ആവണി, ഈ പ്രശ്നമൊക്കെ ഒന്ന് വേഗം പരിഹരിക്കാൻ നോക്ക്. ബന്ധങ്ങളൊക്കെ പിരിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് നീണ്ടു നീണ്ട് നമ്മുടെ കൈവിട്ട് പോയാലേ ആര് വിചാരിച്ചാലും നമുക്കിത് തുന്നിച്ചേർക്കാൻ പറ്റില്ല മോളെ. കേട്ടോ അമ്മ പറഞ്ഞത്?